നാലുമണി പലഹാരങ്ങൾ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭ്രാന്താണ്.
എന്റെ അമ്മ, തള്ളക്ക് ഭ്രാന്താണ്.
എണ്ണയിൽ മുക്കി പൊരിക്കാത്ത മധുരക്കിഴങ്ങ് കൊണ്ടുള്ള ഒരു ചിക്കൻ കട്ട്ലറ്റ് ഉണ്ടാക്കിയാലോ?
കുക്കറിൽ രണ്ട് വിസിലടുപ്പിച്ച് മധുരക്കിഴങ്ങ് ഇങ്ങനെ ആക്കി. പിന്നെ നമ്മൾ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയിലൊരു മല്ലിക്കെട്ടായിരുന്നു ചിക്കൻ ഇങ്ങനെ ഒന്ന് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അതിനുശേഷം എല്ലാം കൂടി ഇങ്ങനെ ഒരു കുഴച്ചൊരു പരുവാക്കുക. പിന്നെ ഇപ്പം എന്താ, കട്ട്ലറ്റിന്റെ ഷേപ്പാക്കുക. വട്ടത്തിലാണല്ലോ പൊതുവെ നാട്ടിൽ കട്ട്ലറ്റ് കിട്ടാറ്. അതുകൊണ്ട് ഞാനും വട്ടത്തിലാക്കിയിട്ട് മുട്ടയിലും ബ്രെഡ് ക്രംസിലും മുക്കി ഈ ഒരു പരുവാക്കി അങ്ങോട്ട് എടുത്തു. വിചാരിച്ച പോലെ അങ്ങോട്ട് ആയി വരുമ്പോഴേ മാനസികമായിട്ടുണ്ടാവുന്നൊരു ഉന്മാദം, അത് നമ്മൾ കാണാണ്ട് പോവരുത്. എനിക്കിപ്പോൾ ഏറ്റവും സന്തോഷം ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോഴാണ്. എണ്ണ കുറച്ചിട്ടുള്ളൊരു ജീവിതശൈലി ആയതുകൊണ്ട് കുറച്ച് എണ്ണ അങ്ങോട്ട് സ്പ്രേ ചെയ്തിട്ട് നേരെ എയർ ഫ്രയർക്ക് അങ്ങോട്ട് 20 മിനിറ്റാണ് നമ്മൾ എയർ ഫ്രൈ ചെയ്തത്. പിന്നെ നമ്മൾ സാധനം അങ്ങോട്ട് പുറത്തേക്ക് എടുത്തു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പാചകം സക്സസ്ഫുൾ.